നമസ്കാരം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ക്യാബിനറ്റ് റാങ്കോടുകൂടി തന്നെ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് കിട്ടും എന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കേന്ദ്രമന്ത്രിക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ബിജെപിയും തൃശ്ശൂരിൽ വലിയ പ്രചരണമാണ് നടത്തിയത്. മോദി സർക്കാരുണ്ടാക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ഏത് വകുപ്പ് കൊടുക്കും, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഏത് വകുപ്പായിരിക്കും സ്വീകരിക്കുക, അതൊക്കെ മോദി തീരുമാനിക്കും എന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran പറയുന്നത്. കേരളത്തിൽ ബിജെപി ജയിക്കില്ല എന്ന വലിയ പ്രചരണത്തിന് കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് k surendran വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ബാക്കിയുണ്ടെങ്കിലും കേരളത്തിലെ പൊതുചിത്രം ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. ആദ്യമായി കേരളത്തിൽ ബിജെപി ഉജ്ജ്വല വിജയം നേടിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചത് മാറ്റത്തിന്റെ തെളിവാണ്. വലിയ മാറ്റമുണ്ടാകുമെന്നാണ് നേരത്തെ പറഞ്ഞത്, അത് സംഭവിച്ചുവെന്നും ഈ വിജയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും ഗെയിം ചേഞ്ചറാകുമെന്നും k surendran പറഞ്ഞു. നരേന്ദ്രമോദിയുടെ വികസന അജണ്ട കേരളം സ്വീകരിക്കും എന്നും പറഞ്ഞിരുന്നു. നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന കേരളം സ്വീകരിച്ചു. NDA ഉജ്ജ്വല വിജയം നേടി. ബാക്കി 19 മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റമാണ് NDAക്കും BJPക്കും ഉണ്ടായിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും NDA സ്ഥാനാർത്ഥികളുടെ വോട്ടുകളിൽ വൻ വർധനവുണ്ടായി. കേരളത്തിൽ ഒരു കാരണവശാലും BJPക്ക് ജയിക്കാനാകില്ല എന്ന പ്രചരണങ്ങൾക്ക് ഏറ്റ ശക്തമായ തിരിച്ചടി കൂടിയാണ് ഇത് എന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചാണ് BJP ഉജ്ജ്വല വിജയം തൃശ്ശൂരിൽ നേടിയത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട്, ആലപ്പുഴ എന്നിവിടങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികൾക്ക് ഉജ്ജ്വല മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് LDFിൽ നിന്ന് തരൂരിന് സഹായം ലഭിച്ചു. BJPയുടെ ഉജ്ജ്വല വിജയത്തിന് പ്രധാനമന്ത്രിക്ക് നന്ദി. തൃശ്ശൂരിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിസ്ഥാനം തീരുമാനിക്കേണ്ടത് പ്രധാനമന്ത്രിയാണെന്നും തൃശ്ശൂരിൽ മുരളീധരന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണ് ഇതെന്നും k surendran പറഞ്ഞു. ശക്തമായ മുന്നേറ്റമാണ് കേരളത്തിൽ BJP NDA മുന്നണി നടത്തിയിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തമായ വോട്ട് വർധനയുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ശക്തമായ ഒരു സ്വാധീനമാകാൻ BJP NDA സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞു എന്നതും k surendran കൂട്ടിച്ചേർക്കുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപി പോകും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് ഇനി മോദി സർക്കാരുണ്ടാക്കുകയാണെങ്കിൽ ഏത് വകുപ്പായിരിക്കും, ഏത് മന്ത്രിസ്ഥാനമായിരിക്കും സുരേഷ് ഗോപിക്ക് ലഭിക്കുക എന്ന കാര്യം പ്രധാനമന്ത്രിയാണ് തീരുമാനിക്കുന്നത് എന്ന ഒരു വിശദീകരണമാണ് k surendran നൽകിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് BJP NDA സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് കേരളത്തിൽ ശക്തമായി തന്നെ അത് മുന്നേറാൻ BJP NDA സഖ്യത്തിന് കഴിഞ്ഞു. ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരം, ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒക്കെ തന്നെ തെറ്റായ നയങ്ങൾ ഒക്കെ തന്നെ ജനങ്ങൾ സ്വീകരിച്ചു എന്നതിന് വ്യക്തമായ തെളിവാണ് ഇത് എന്നുള്ള കാര്യവും k surendran വ്യക്തമാക്കുന്നു.